Welcome to Family Chapters. ഇന്നത്തേത് ഒരു പുഡ്ഡിംഗ് റെസിപ്പിയാണേ.
നല്ല ടേസ്റ്റിയായി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ ഒരു പുഡിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാനിവിടെ പുഡ്ഡിംഗ് ഉണ്ടാക്കുന്നത് ബ്രെഡ് ഉപയോഗിച്ചാണ്. അതിനായി ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഓരോ ബ്രെഡിനെ നാലായി കട്ട് ചെയ്തെടുത്തു. ഇതിനെ ഇനി നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് കട്ട് ചെയ്ത ഓരോ ബ്രെഡ് പീസും ഇട്ട് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് മൂപ്പിച്ചെടുക്കണം. ബ്രെഡ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ കോരി മാറ്റാം. ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് പാല് ഇട്ട് ചൂടാക്കാം.
ഇനി ഇതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കിയെടുക്കാം. പാലിവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് പാലിൽ രണ്ട് table spoon custard powder mix ചെയ്ത ശേഷം ഇതിലേക്ക് ചേർക്കണേ. കസ്റ്റാർഡ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒരു ക്രീമി പരുവത്തിലാക്കി എടുക്കാം. ഈ ടൈമിൽ തീ കൂട്ടിയിട്ടാൽ ഇത് അടിയിൽ പിടിക്കും. മാത്രമല്ല കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കാതിരുന്നാൽ എട്ടിൻ്റെ പണിയും കിട്ടും. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി തന്നെ നിൽക്കണേ, എങ്ങും പോവല്ലേ. ഇടയ്ക്ക് മധുരം ഒന്ന് നോക്കിക്കോളണേ. ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള മധുരം ഇടണം. എനിക്ക് ഇതിൽ കുറച്ചുകൂടെ മധുരം വേണം. ഒന്നുകിൽ രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പുഡിങ്ങിന് ആവശ്യമായ ക്രീം ചൂടാക്കിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. കണ്ട, അപ്പോഴുള്ള തിക്നെസ് കണ്ട. ആ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കട്ടിയായി പോകും. അപ്പം ഈ ഒരു പരുവത്തിൽ മതി നമുക്ക് കേട്ടോ. പുഡിങ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ ക്രീം ഒഴിച്ച് ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ക്രീമെല്ലാം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പിസ്ത ക്രഷ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. ഫ്രീസറിൽ വെക്കണ്ടേ, താഴെ തട്ടിൽ വെച്ചാൽ മതി. നമുക്ക് കുട്ടികൾക്കും അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ ഒരു വെറൈറ്റി ഐറ്റമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണിത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ ഡിഷ് എല്ലാവരും തയ്യാറാക്കി നോക്കണേ.